Good morning folks. നമുക്കിന്ന് ചിത്തിര നക്ഷത്രത്തിൻ്റെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. അവരുടെ സ്റ്റാറ്റസ് എന്താണ്, July മാസത്തെ എന്താണ്, അവരെങ്ങനെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്, അവരെങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് നോക്കി നോക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് കാർഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ the Empress, Judgement, Four of Wands, Justice, Ace of Wands, Five of Pentacles, Knight of Swords, പിന്നെ പേജ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ. ഓക്കെ, ഇത്രയും കാർഡ്സാണ് വന്നിരിക്കുന്നത്. നമുക്കപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെ ആയിട്ട് മീനിങ് എടുത്ത് നോക്കാം. ആദ്യം വന്ന കാർഡ് the empress എന്നുള്ള കാർഡാണ്. അത് വളരെ നല്ല കാർഡാണ്. അപ്പോൾ അവർക്ക് കുറച്ച് കാലമായിട്ട് അവർക്ക് വളരെ നല്ല സമയമാണ്. ഈ പറഞ്ഞ പോലെ ഫൈനാൻഷ്യലി അവർക്ക് നല്ലൊരു അവസ്ഥയാണ്. അതുപോലെ തന്നെ കരിയർ കരിയറിൻ്റെ കാര്യത്തിലാണെങ്കിലും വളരെ നല്ലതാണ്. നല്ല ജോലി ഒക്കെ കിട്ടിയിട്ടുണ്ടാവാം അവർക്ക്, നല്ല സമയമായിരുന്നു അവർക്ക്. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും നല്ല നല്ല മാരേജൊക്കെയാണ് നോക്കുന്നവരാണെങ്കിലും വളരെ നല്ല പാർട്ട്നേഴ്സിനെയൊക്കെ കിട്ടാൻ സാധ്യതയുള്ള സമയമായിരുന്നു കുറച്ച് കാലം മുമ്പ് വരെ. ഇപ്പോഴും ആണ് നല്ല സമയമാണ്. അതുപോലെ തന്നെ ഹെൽത്ത് ആണെങ്കിലും വളരെ നല്ല ഹെൽത്തി ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫാണ് കാണുന്നത്. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മാറാനുള്ള സാധ്യതകളും ഉണ്ടായിരുന്നു കുറച്ച് കാലം മുമ്പ് വരെ. അതുപോലെ കല്യാണമൊക്കെ കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ പ്രഗ്നൻസി അങ്ങനെയൊക്കെ ആവാനുള്ള ഒരു സമയവും തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. സെക്കൻഡ് വന്നിരിക്കുന്ന കാർഡ് ജഡ്ജ്മെൻറ്റ് എന്നുള്ള കാർഡാണ്. അതും വളരെ നല്ല കാർഡാണ്. അതും പോസിറ്റീവായിട്ട് ഇതുപോലെ തന്നെ റിലേഷൻഷിപ്പിലാണെങ്കിലും ഫൈനാൻഷ്യലി ആണെങ്കിലും എല്ലാം നല്ലതായിരിക്കും. ഹെൽത്തും നല്ലതായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കരിയറും ഒക്കെ വളരെ നല്ലതായിരിക്കും എന്നുള്ളത് തന്നെയാണ് ജഡ്ജ്മെൻറ്റ് എന്നുള്ള കാർഡും പറയണത്. Third card Four of Wands ആണ് വന്നിരിക്കുന്നത്. അതും ഇതുപോലെ തന്നെയാണ്. നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും, അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യണം, കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഫൈനാൻഷ്യലിയൊക്കെ നിങ്ങൾക്ക് നല്ലൊരു അപ്പർ ഹാൻഡ് കിട്ടിയൊരു സമയമാണിത്. നല്ല ജോലി, നല്ല ആരോഗ്യം ഒക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഇത് സെലിബ്രേറ്റ് ചെയ്യേണ്ട സമയം തന്നെയാണ്. അതിനെയാണ് ഫോർ ഫോർ ഓഫ് വോൺസ് നമ്മളോട് പറയുന്നത്. ഫാമിലിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക, റിലേറ്റീവ്സായിട്ട്, ഫ്രണ്ട്സായിട്ട് ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്ന കാർഡ് ജസ്റ്റിസ് എന്നുള്ള കാർഡാണ്. ജസ്റ്റിസ് എന്നുള്ള കാർഡ് ഈ പറഞ്ഞ പോലെ തന്നെ വളരെ നല്ല ബാലൻസ്ഡ് ലൈഫായിരിക്കും. ഹെൽത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ബാലൻസ്ഡ് ആയിരിക്കും. ഫൈനാൻസിൻ്റെ കാര്യത്തിൽ കടം കൊടുത്ത പൈസ കിട്ടാൻ സാധ്യതയുണ്ട്. കേസുകളൊക്കെ വിധിയായിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് പാർട്ട്നേഴ്സ് ആണെങ്കിലും വളരെ നല്ല പാർട്ട്നേഴ്സായിട്ടും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. റിലേഷൻഷിപ്പും എല്ലാം വളരെ നന്നായിരിക്കും എന്ന് തന്നെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറഞ്ഞാൽ ഏസ് ഓഫ് വോൺസ്. നിങ്ങളുടെ എൻവയോൺമെൻറ്റും, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുപാടും അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യവും നിങ്ങളെ അനുകൂലിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു തൊഴിലിൽ ഏർപ്പെടാനും പുതിയൊരു റിലേഷൻഷിപ്പിൽ ഏർപ്പെടാനും അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് ലീഡ് ചെയ്യാനും ഒക്കെ വളരെ നല്ലൊരു കാർഡാണ് ഏസ് ഓഫ് വോൺസും. എല്ലാത്തിനുള്ള സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരും, നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ നിങ്ങൾ അന്വേഷിക്കാതെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും.
പിന്നെ നിങ്ങൾക്ക് ആങ്സൈറ്റി, നിങ്ങൾക്കിപ്പോൾ ഫൈനാൻഷ്യലി ബുദ്ധിമുട്ട് വരുമോ ബുദ്ധിമുട്ട് വരുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട് പൈസയുടെ കാര്യത്തിൽ. മേ ബി വീട് പണിയൊക്കെ നടക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിങ്ങനെ പോയി കഴിഞ്ഞാൽ, കാരണം നമ്മൾ നമ്മൾ ഏറ്റവും നല്ല സെലിബ്രേഷൻ, ഏറ്റവും ബെസ്റ്റ് ടൈമിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ പൈസ അധികമായിട്ട് ചിലവാക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ആങ്സൈറ്റി ഉണ്ട്. അത് ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് ഈ കാർഡ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. വളരെ നല്ലതാണ്, വളരെ പോസിറ്റീവാണ്. ഈ July മാസം ചിത്തിര നക്ഷത്രം നല്ല കാർഡ്സാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിയർ ഫ്യൂച്ചറിൽ തന്നെ അല്ലെങ്കിൽ നെക്സ്റ്റ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ വളരെ ഫോക്കസ്ഡ് ആയിരിക്കും ലൈഫിൽ. നൈറ്റ് ഓഫ് സ്വോർഡ്സ് പോലെ തന്നെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നല്ല നല്ല ഐഡിയാസൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഡിസിഷൻസൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ വളരെ നല്ല ഡിസിഷൻസ് എടുക്കും തന്നെയാണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് സ്വോർഡ്സും റിവേഴ്സിലും വന്നിട്ടുണ്ട്, പക്ഷേ കുഴപ്പമൊന്നുമില്ല. ബാക്കി എല്ലാ കാർഡ്സും നല്ല കാർഡ്സാണ്. ഈ പേജ് ഓഫ് സ്വോർഡ്സ് എന്ന് പറഞ്ഞാൽ പുതിയൊരു ഐഡിയാസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കണം എന്ന് മാത്രം. ബാക്കിയൊന്നും കുഴപ്പമില്ല. വളരെ നല്ല സമയമാണ് ചിത്തിര നക്ഷത്രത്തിന് July മാസം വളരെ നല്ല സമയമാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് പറയാനുള്ളത്. വളരെ നന്ദി. Thank you for your time.